മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? കുറ്റിയാടി. കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല? മലപ്പുറം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത്? രാജീവ് ഗാന്ധി. കേരളത്തിലെ ആദ്യ ഉരുക്കു തടയണ നിർമ്മിക്കുന്നത്? ഭാരതപ്പുഴ. ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലക്കാട്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി? തൂതപ്പുഴ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? മംഗളവനം. കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഡച്ച് കൊട്ടാരം എന്നറിയപ്പെടുന്ന കൊട്ടാരം ഏതാണ്? മട്ടാഞ്ചേരി കൊട്ടാരം. പെരുമ്പടപ്പ് എന്നറിയപ്പെടുന്ന പ്രദേശം? ബോൾഗാട്ടി ദ്വീപ്. കേരളത്തിലെ ആദ്യ ഡീസൽ വൈദ്യുത നിലയം? ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യ ടൂറിസം പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഫോർട്ട് കൊച്ചി.